നമസ്കാരം. സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാനായി സർക്കാർ നടപ്പിലാക്കിയ KFON പദ്ധതി ഇപ്പോൾ അവതാളത്തിലാണ്. പാതി വഴിയിൽ കരാർ കമ്പനികൾ പിന്മാറിയതോടെ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ലാത്തതിനാൽ പിന്മാറുകയാണ് എന്നാണ് സർക്കാരിന് കമ്പനിയുടെ അറിയിപ്പ് നൽകിയത്. സംസ്ഥാനത്ത് 20 ലക്ഷം BPL കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ 14,000 കുടുംബങ്ങൾക്ക് എന്നായി. ഒരു മണ്ഡലത്തിൽ 100 പേർ എന്ന കണക്കിൽ 140 നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും കഴിഞ്ഞ 10 മാസമായി KFONിന് കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഇനിയും 7,000 കണക്ഷൻ ബാക്കി നിൽക്കെയാണ് കമ്പനിയുടെ പിന്മാറ്റം. ഉദ്ഘാടന ദിവസം 2105 കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട KFON ഇതുവരെ അധികം നൽകിയത് വെറും 3199 കണക്ഷൻ മാത്രമാണ്. 30,438 സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും 21,072 ഓഫീസുകളിൽ മാത്രമാണ് KFON connection ഉള്ളത്. നിലവിൽ കണക്ഷൻ ഉപയോഗിക്കുന്നവരും KFON ഉപയോഗിക്കാനുള്ള പദ്ധതിയിലാണ്. വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാകാത്തതാണ് പ്രധാന കാരണം. അതിനിടെ KFON ഉപയോഗിക്കുന്നവർ എത്രയും വേഗം ബില്ലടയ്ക്കണമെന്ന നിർദ്ദേശവും അടുത്തിടെ സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. 20 Mbps മുതൽ 250 Mbps വരെ വേഗമുള്ള ഇന്റർനെറ്റ് ലഭിക്കുന്ന പ്ലാനുകളാണ് അവതരിപ്പിച്ചത്. 3 മാസത്തേക്ക് 1794 രൂപ മുതൽ 7494 രൂപ വരെയായിരുന്നു വാടക. എന്നാൽ അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നതിൽ പദ്ധതി സമ്പൂർണ്ണ പരാജയമായിരുന്നു. കൊച്ചി ഇൻഫോ പാർക്കിലാണ് പദ്ധതിയുടെ നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സെന്റർ. ജില്ലകളെയും കോറിംഗ് വഴിയാണ് KFON network ബന്ധിപ്പിക്കുന്നത്. KSEBയുടെ സബ് സ്റ്റേഷനുകളുള്ള പോയിന്റ് ഓഫ് പ്രസൻസ് കേന്ദ്രങ്ങളിൽ നിന്ന് ആക്സസ് നെറ്റ്വർക്ക് വഴിയാണ് ഇന്റർനെറ്റ് ലഭ്യമാക്കുക. 2.5 ലക്ഷം വാണിജ്യ കണക്ഷൻ നൽകി പദ്ധതി ലാഭത്തിനാക്കാനാകുമെന്നാണ് സർക്കാരിനുണ്ടായിരുന്ന പ്രതീക്ഷ. പൊതുസ്ഥലങ്ങളിൽ 2000 ഫ്രീ വൈഫൈ സ്പോട്ടുകൾ ലഭ്യമാക്കുമെന്നായിരുന്നു വീരവാദം മുഴക്കിയത്. പദ്ധതി ഉദ്ഘാടനത്തിന് പിന്നാലെ KFON mobile application app സ്റ്റോറിലും play സ്റ്റോറിലും ലഭ്യമാക്കും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ന്യൂ കസ്റ്റമർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പ്രാഥമിക വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാം. തുടർന്ന് ബിസിനസ് സപ്പോർട്ട് സെന്ററിൽ നിന്ന് ബന്ധപ്പെടും. കണക്ഷൻ നൽകാൻ പ്രാദേശിക നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരെ ഏൽപ്പിക്കും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയായി അവസാനം. Web desk Tatwamayi News.